പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിലെ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് മാർച്ചും ബഹുജന ധർണയും നടത്തി. പകരപ്പിള്ളി, കാരാമ്പ്ര, ചേനംകരി, കല്ലന്തറ എന്നീ പാടശേഖരങ്ങളിലെ നെൽകൃഷി ഉപ്പുവെള്ളം കയറി നാശം സംഭവിച്ച കർഷകർക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകുക, പാറമേൽ തൃക്കോവിൽ പ്രദേശത്തെ അനധികൃത കുളനിർമ്മാണം നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷക കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ബഹുജന ധർണയും നടത്തിയത്. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ഭക്ഷ്യോത്പന്നം ഉണ്ടാക്കാൻ വേണ്ടി വെയിലത്തും മഴയത്തും ചോര നീരാക്കി പണിയെടുക്കുന്നവരാണ് കർഷകർ. ആ കർഷകരാണ് നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത്. ആ കർഷകരാണ് നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ല്. ആ കർഷകരാണ് നമ്മുടെ എല്ലാം അന്നദാതാക്കൾ. നമുക്കെല്ലാം ഭക്ഷ്യോൽപ്പന്നം ഉണ്ടാക്കാൻ വേണ്ടി വെയിലത്തും മഴയത്തും ചോര നീരാക്കി പണിയെടുക്കുന്നവരാണ്. അവരെ ദ്രോഹിക്കുന്ന ഒരു ഭരണമാണ് ഇന്ന് ഈ പഞ്ചായത്തിൽ നടക്കുന്നത്, അതുപോലെ തന്നെ സംസ്ഥാനത്ത് നടക്കുന്നത്. നമുക്കറിയാം, എത്രയോ വർഷമായി ഇവിടെ കർഷകർ പണിയെടുക്കുന്നു. പക്ഷെ ഇത്രമാത്രം ദ്രോഹിക്കുന്ന, ഈ കഴിഞ്ഞ എട്ട് വർഷമായി കർഷകരെ ഇത്രമാത്രം ദ്രോഹിച്ചുകൊണ്ട് അവരെ കടക്കണി മൂലം ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരു ഭരണം ഇന്ന് സംസ്ഥാനത്തും പഞ്ചായത്തിലും നടക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? ഇതിനെതിരെ പ്രതിഷേധിക്കണ്ടേ? അതിന് മുന്നോട്ട് വന്ന ഭാരവാഹികളെ അഭിനന്ദനം അറിയിക്കുകയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സാനി ചക്കാലക്കൽ അധ്യക്ഷനായി. സംസ്ഥാന secretary K N Sajeevan, T P Parameswaran Namboothiri, T Praveen, M P Sony, Joppy Mankadiyan, M A Kochumoideen, Rajesh Arelil, C M Raveendran, Padmini Gopinath, Jismi Sony, Sumesh Valoor, Noble Kannath, T Y Ayub, Anoop Anappara, Sijin Ummer, T Y Ubai തുടങ്ങിയവർ പ്രസംഗിച്ചു. C P Surendran, Dasan Kalathil, E M Madhu, Anand Menon, Venugopal Methala, K N Anil, Thomas Panikkulam, Banji, A Y George Panakkal, M Sulaiman, പ്രമുഖ കർഷകൻ വേലായുധൻ അരീക്കാട്, മുഹമ്മദ് മുടവൻകാട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.